കണ്ടോ, ഇങ്ങനെ ചാറൊഴുകുക, ഭയങ്കര ജ്യൂസി. ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മൾ പ്ലാന്റ് ചെയ്തിരിക്കുന്ന ചെടികളിൽ ആദ്യമായിട്ട് ഫ്രൂട്ട് ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. ഇപ്പോൾ എനിക്കിവിടെ ഞാൻ നട്ടിട്ട് ആദ്യമായിട്ട് രണ്ട് ഫ്രൂട്ട് ഉണ്ടായിരിക്കുന്ന പ്ലാന്റുകൾ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഒന്ന് ഇത് അലഹബാദ് സഫേദ പേരയാണ്. ഞാനിതിനെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് ഈ പേരയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ടൊരു ഞാനിവിടെ കൊണ്ട് പ്ലാന്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നതാണ്. കവറിലിരുന്നതിൻ്റെ തന്നെ ഇതിൽ ഒരു ഫ്രൂട്ട് ഉണ്ടായിരിക്കുകയാണ്. ഇതാണ് അലഹബാദ് സഫേദ. പിന്നെ രണ്ടാമത് ഇത് പാകിസ്ഥാൻ ലെമണാണ്. pakistan lemon ആദ്യമായിട്ടാണ് pakistan lemon നാരങ്ങ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ലെമണിൻ്റെ വേറെ പ്ലാന്റുകളൊക്കെ ഉണ്ട്. നമ്മുടെ കേരളത്തിൽ കായ്ക്കുന്ന ചെറുനാരങ്ങ ലൈമും ഉണ്ട് എനിക്ക്. എന്നാൽ lemon ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ആദ്യമായിട്ടുണ്ടായപ്പോൾ എട്ടോളം ഇതുണ്ടല്ലേ, എട്ടോളം നാരങ്ങ പിടിച്ചിട്ടുണ്ട്. ലെമണെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, lemon ലൈമിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററാണ് lemon എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യത്തിന് ഇതിൻ്റെ ചെറിയൊരു പീസ് എടുത്ത് രാവിലെ ചൂടുവെള്ളത്തിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇട്ട് നമ്മൾ ആ വെള്ളം കുടിച്ചാൽ വളരെ ഗുണമാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് കിഡ്നിയുടെ ആരോഗ്യവും കിഡ്നി സ്റ്റോണിനൊക്കെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. പിന്നെ പേരക്കയുടെ ഗുണങ്ങളൊക്കെ നമുക്കറിയാം. ഇവിടെ എനിക്ക് ടൈപ്പിങ്ങൊക്കെ നിറയെ ഇവിടെ കാച്ചു കിടക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് പാകിസ്ഥാൻ ലെമണിൽ എനിക്ക് നാരങ്ങ ഉണ്ടായത്. കൂടാതെ അലഹബാദ് സഫേദ് ആദ്യമായിട്ട് ഫ്രൂട്ട് ഉണ്ടായി. അപ്പോൾ അതും നമുക്കൊന്ന് പറിച്ച് ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് നമുക്ക് അലഹബാദ് സഫേദ പേരയ്ക്ക പറിച്ച് അതിൻ്റെ ടേസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്കിത് പറിക്കാം. ഇത് ഒരു ചെറിയ പ്ലാന്റാണ്. അതിൻ്റെ ചെറിയ താങ്ങൊക്കെ കൊടുത്തേക്കുവാണ്. അല്പം വെയിറ്റ്, ചെറിയ പേരയ്ക്കാണെങ്കിൽ വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. അലഹബാദ് സഫേദ നമുക്കിതൊന്ന് മുറിക്കാം. ഇതാണ് അലഹബാദ് സഫേദ പേരയുടെ ഉൾവശം. നന്നായിട്ട് സീഡുണ്ട്. അപ്പോൾ അലഹബാദ് സഫേദ പേര ഒന്ന് കഴിച്ചു നോക്കിയതാണ്, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിൻ്റെ ടേസ്റ്റും മധുരമൊക്കെ അത്യാവശ്യം മധുരവും ടേസ്റ്റൊക്കെ ഉണ്ട്. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യം ടേസ്റ്റുള്ളൊരു പേരൊക്കെയാണ് അലഹബാദ് സഫേദ. pakistan lemon ഇത് നമുക്കൊന്ന് പൊട്ടിക്കാം.
Pakistan lemon, Pakistan lemon നമുക്കൊന്ന് കട്ട് ചെയ്യാം. നല്ല നീരുണ്ട്, നല്ല ജ്യൂസിയാന്ന് തോന്നുന്നു. മുറിച്ചിട്ട് നല്ല നീര് വരുന്നുണ്ട്. ഒരുപാട് പഴുക്കാനുണ്ട്, എങ്കിലും നല്ല സ്- ഏ, നല്ല ജ്യൂസിയാണ്. പാകിസ്ഥാൻ ലെമണിൻ്റെ നീരൊന്ന് ഞാനൊന്ന് പിഴിഞ്ഞു നോക്കുക. അതിൻ്റെ കണ്ടോ, ഭയങ്കര ജ്യൂസിയാണ്, ഭയങ്കര നീരാണ്. കണ്ടോ, ഇങ്ങനെ ചാറൊഴുകുക, ഭയങ്കര ജ്യൂസി, വെള്ളം ഇങ്ങനെ ഒഴുകുക. നല്ല പുളിയുണ്ട്, ഒരു പ്രത്യേക ഫ്ലേവറുണ്ട് കേട്ടോ. നമ്മുടെ സ് നാടൻ നാരങ്ങയേക്കാളും എന്തായാലും ഒരു ടേസ്റ്റ് ഇതിനുണ്ട്. നല്ല ജ്യൂസിയാണ്, നന്നായിട്ട് ചാറുണ്ട്, അത്യാവശ്യം സീഡും ഉണ്ട്. ഓക്കെ, അപ്പോൾ pakistan lemon കൊള്ളാം കേട്ടോ. നമ്മുടെ വീടുകളിൽ പ്ലാന്റ് ചെയ്യാനാണ്. ചെറിയ മുള്ളില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ എട്ടോളം നാരങ്ങ ഇതിൽ ഇതേ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം സൈസുണ്ട്, ആ, കാര്യമായിട്ടുള്ള മുള്ളില്ല. ആ, അതുപോലെ ഇങ്ങനെ കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്നുണ്ട്, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ആ, നമുക്ക് വേണമെങ്കിൽ ഡ്രമ്മിലൊക്കെ വളർത്താൻ പറ്റിയൊരു ഇനമാണ്. അലഹബാദ് സഫേദയും പാകിസ്ഥാൻ ലെമണും നമ്മൾ കഴിച്ചു, വലിയ കുഴപ്പമില്ല. നം- എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് pakistan lemon തന്നെയാണ്. നല്ലൊരു ഫ്ലേവറുണ്ട്, നന്നായിട്ട് ജ്യൂസിയാണ്. ആ, അലഹബാദ് സഫേദ പേരയ്ക്ക കുഴപ്പമില്ല, ഒരു ആവറേജ് ഉണ്ട്, മധുരമുണ്ട്, അത്യാവശ്യം ടേസ്റ്റുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.